സംയുക്ത ചുമട്ട് ടിമ്പർ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഡിസംബർ അഞ്ചിന് സംസ്ഥാന വ്യാപകമായി പണിമുടക്കും. ചുമട്ട് തൊഴിലാളി നിയമം ഭേദഗതി ചെയ്യുക എന്നതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്.
ചുമട്ടുതൊഴിലാളി നിയമം ഭേദഗതി ചെയ്യുക, ടിമ്പർ തൊഴിലാളികൾക്ക് എ എൽ ഒ കാർഡ് അനുവദിക്കുക, ക്ഷേമനിധി ബോർഡിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത ചുമട്ട് ടിമ്പർ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഡിസംബർ അഞ്ചിന് സംസ്ഥാന വ്യാപകമായി പണിമുടക്കുന്നത്. ഇടുക്കി ജില്ലയിൽ പണിമുടക്കുന്ന തൊഴിലാളികൾ സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു സംയുക്ത സമരമാണ്. ഈ രംഗത്തുള്ള എല്ലാ സംഘടനകളും കൂടി ചേർന്നാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത്. ഏതാണ്ടൊരു നാൽപ്പത്തി ഏഴായിരത്തോളം തൊഴിലാളികളാണ് ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്ത് ചുമട്ട് ജോലിയിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അവരുടെ ഉടമസ്ഥർ എന്ന് പറയുന്നത് കേരള ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡാണ്. അപ്പൊ ആ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ഞാൻ രണ്ടാമത് പറഞ്ഞ ഈ ടിമ്പർ മേഖലയിൽ പണിയുന്ന തൊഴിലാളികൾ ഇതിന്റെ പരിധിയിൽ വരുന്നുമില്ല. എല്ലാ മേഖലയിലും വലിയ തോതിൽ തൊഴിൽ നഷ്ടം സംഭവിക്കുക.
C I T U, I N T U C, A I T U C, B M S, S T U, K T U C J, K T U C M എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് തൊഴിലാളികൾ പണിമുടക്കുന്നതെന്നും തൊടുപുഴ സിവിൽ സ്റ്റേഷൻ മുന്നിൽ നടക്കുന്ന പ്രതിഷേധ പരിപാടി K P C C general secretary S Ashokan ഉദ്ഘാടനം ചെയ്യുമെന്നും സംയുക്ത സമരസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ വിവിധ സംഘടനാ നേതാക്കളായ T R Soman, K P Roy, P P Joy, B Vijayan, Josy Velacheril എന്നിവർ പങ്കെടുത്തു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.